നമസ്തേ നമസ്തേ. ഇപ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് സ്കൂളിൽ നമ്മൾ ചില ആൾക്കാരുടെ മെക്കിട്ട് കയറും. പക്ഷേ ആ ആൾ നമ്മുടെ സ്കൂളിലെ ഏറ്റവും വീക്കായിട്ടുള്ള ക്ലാസ്സിലെ ഏറ്റവും വീക്കായിട്ടുള്ള ആളായിരിക്കും. നല്ല തണ്ടും തടിയുമുള്ള ആൾക്കാരെ മെക്കിട്ട് കയറില്ല. കാര്യം കയറിക്കഴിഞ്ഞാൽ വിവരം അറിയും, തിരിച്ചടി ഉണ്ടാവും. ഇതിപ്പോൾ സ്കൂളിലെന്നല്ല, നമ്മുടെ ഇപ്പോൾ അയൽവക്കമായാലും നമ്മുടെ സുഹൃത്ത് വലയത്തിലായാലും അങ്ങനെയാണ്. വീക്കായിട്ടുള്ള ആളുകളുടെ ആളുകളെ അറ്റാക്ക് ചെയ്യും. അത് നാട്ടിൽ മാത്രമല്ല, കാട്ടിലും അത് തന്നെയാണ് നിയമം. ഇപ്പോൾ സിംഹവും പുലിയൊക്കെ അറ്റാക്ക് ചെയ്യുന്നത് എപ്പോഴും വീക്കായിട്ടുള്ള ആനിമലിനെയാണ് അറ്റാക്ക് ചെയ്യണം. കാരണം കീഴ്പ്പെടുത്താൻ എളുപ്പമാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. ഹിന്ദുവിനെ എല്ലാവരും അറ്റാക്ക് ചെയ്യണേ. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി നേതാക്കൾ പറയണേ കുംഭമേളക്ക് പോയാൽ പട്ടിണി മാറുമോ? അതേ കോൺഗ്രസ് നേതാക്കൾ തന്നെ ഹജ്ജിന് നിരക്ക് കുറക്കണം, അല്ലെങ്കിൽ എംബാർക്കേഷൻ പോയിൻ്റ് മാറ്റണം എന്നും പറഞ്ഞ് മുറവിളി കൂട്ടണം. അപ്പോൾ ഹജ്ജിന് പോയാൽ പട്ടിണി മാറുമോ? കുംഭമേളക്ക് പോയാൽ പട്ടിണി മാറില്ലെങ്കിൽ ഹജ്ജിന് പോയാലും പട്ടിണി മാറില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളോട് ഈ ചിറ്റമ്മ നയം? അതിൻ്റെ കാരണം ഹിന്ദുക്കൾ തന്നെയാണ് കാരണം. നമ്മൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയൊന്നും കുറ്റം പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. ഹിന്ദുക്കൾ തന്നെ കുറ്റമാണത്. ഞാൻ പറഞ്ഞില്ലേ, വീക്കായിട്ടിരിക്കണവൻ്റെ മേ മെക്കിട്ട് കയറാനൊരു സന്തോഷമാണ് ആൾക്കാർ, ഒരു തമാശയാണത്, അത് അവർക്കൊരു വിനോദമാണത്. അപ്പോൾ ഹിന്ദുക്കൾ വീക്കാണ്. ഏറ്റവും വീക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ്. എന്തുകൊണ്ട് ഹിന്ദുക്കൾ വീക്കാവുന്നു? നോക്കൂ, ഭാരതത്തിൽ ഇപ്പോഴും ഒരു എഴുപത് ശതമാനമെങ്കിലും ഹിന്ദുക്കളുണ്ട്. അപ്പോൾ ജനസംഖ്യാ നിരക്ക് നോക്കണമെങ്കിൽ ഹിന്ദുക്കളാണ് ഏറ്റവും ശക്തർ. എന്നിട്ടും ഹിന്ദുക്കളുടെ ദേഹത്തായിട്ട് മേത്ത് കയറാൻ ഹിന്ദുക്കളെ ആക്രമിക്കുന്നുണ്ടില്ലേ? അതിൻ്റെ കാരണം എന്താ? മറ്റൊരു മുപ്പത് ശതമാനം ഉള്ളെങ്കിലും ആ മുപ്പത് ശതമാനം ഒറ്റക്കെട്ടാണ്. ഹിന്ദുക്കൾ എഴുപത് ശതമാനം ഉണ്ടെങ്കിലും അവർ നൂറ് തരമാണ് ഹിന്ദുക്കൾ, ഐക്യമില്ല. കേരളത്തിലെ കാര്യം തന്നെ എടുക്കും. കേരളത്തിലൊരു പക്ഷേ ഹിന്ദുക്കൾ അമ്പത് ശതമാനം ഹിന്ദുക്കളുണ്ടാവും ഇപ്പോൾ നിലവിൽ. പക്ഷേ ഹിന്ദുവിൻ്റെ ഏതെങ്കിലും ഒരു കാര്യം നടക്കുമോ? നോക്കൂ, ഹിന്ദുവിൻ്റെ അമ്പലത്തിൽ ശബരിമലയിൽ അവിടുത്തെ ആചാരം തീരുമാനിക്കണ ആരാണ്? ഹിന്ദുക്കളല്ലേ തീരുമാനിക്കേണ്ടത്? അല്ല മുസ്ലിങ്ങളാണോ ക്രിസ്ത്യാനികളാണോ? അല്ലല്ലോ, ഹിന്ദുക്കൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അവിടുത്തെ ആചാരം അനുസരിച്ച് ഋതുമതികളായ സ്ത്രീകൾ, ആവർത്തന ആർത്തവം ആർത്തവമുള്ള സ്ത്രീകൾ, പീരിയഡ്സ് ഉള്ള സ്ത്രീകൾ അവിടെ പോകാൻ പാടില്ല. അതായത് ഒരു പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ അവിടെ പോകാൻ പാടില്ല എന്നാണ് ശബരിമലയുടെ ആചാരം. അപ്പോൾ ഇത് അത് തെറ്റിച്ചില്ലേ? അത് തെറ്റിക്കണമെന്ന് മുറവിളി കൂട്ടിയതും അതൊക്കെ നമ്മൾ കണ്ടതല്ലേ. അതിനുവേണ്ടി മതിൽ കെട്ടിയതും, ഏത് നവോത്ഥാന മതിൽ, നവോത്ഥാന മതിൽ കെട്ടിയതും ആ മതിലിൽ മതിലിന് ശക്തി പകരാൻ മുസ്ലിം സ്ത്രീകൾ പർദ്ദ ബുർക്കയിട്ടുണ്ടോന്ന് മുഴുവനും മൂടിയിട്ട് കൈയും പിടിച്ചുകൊണ്ട് നിന്നത് നമുക്ക് ഓർമ്മയില്ലേ? ഓർമ്മയുണ്ടോ? അപ്പോൾ ഇസ്ലാമിലും ക്രിസ്തു മതത്തിലൊന്നും നവോത്ഥാനം വേണ്ട, ഹിന്ദുവിൻ്റെ കാര്യത്തിൽ മാത്രം നവോത്ഥാനം വേണം. അതായത് ഇപ്പം മുസ്ലിം പള്ളിയിൽ, ഇപ്പം ഞങ്ങളുടെ അവിടെ ധാരാളം മുസ്ലിം പള്ളിയുണ്ട് ഫോർട്ട് കൊച്ചിയിൽ. ഇതുവരെ ഒരു പള്ളിയിലും ഒരു മുസ്ലിം സ്ത്രീ പോണത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ല. മനസ്സിലായോ? അതേപോലെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ അവരുടെ ഒരു പുരോഹിത ഇതായിട്ട് ഒരു എന്താ പറയുക, ഒരു നണ്ണിന് ഒരു കന്യാസ്ത്രീ അവരുടെ കർമ്മങ്ങൾ ചെയ്യണതും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നവോത്ഥാനം കൊണ്ടുവരണമെങ്കിൽ എല്ലായിടത്തും കൊണ്ടുവരണം. ഹിന്ദുവിൻ്റെ പെടലിക്ക് മാത്രം നവോത്ഥാനം വെച്ച് കൊടുക്കണതിൻ്റെ ദുരുദ്ദേശം, അതായത് നവോത്ഥാനമല്ല അവിടെ ലക്ഷ്യമാക്കുന്നത്, ഹിന്ദുവിനെ ദ്രോഹിക്കുക, അതുവഴി ഹിന്ദുവിനെ വെറുക്കുന്ന, വിഗ്രഹാരാധകരെ വെറുക്കുന്ന മതക്കാരെ സന്തോഷിപ്പിക്കുക, എന്നിട്ട് അവരുടെ വോട്ട് മേടിച്ചെടുക്കുക, അതിലൂടെ ഭരണം കൈയാളുക. ഹിന്ദുവിൻ്റെ വോട്ട് ഹിന്ദു ഉളുപ്പില്ലാത്തവനാണ്, ഉളുപ്പില്ലാത്തവനാണ് ഹിന്ദു. മനസ്സിലായില്ലേ? അതായത് ഹിന്ദുവിൻ്റെ ആചാരം, ഹിന്ദുമത ആചാരം ഒക്കെ തകർത്താലും വേശ്യകളെ വരെ ശബരിമലയിൽ കയറ്റിയാലും ഹിന്ദു വോട്ട് ചെയ്തു, ആ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യും ഹിന്ദു. മനസ്സിലായോ? അങ്ങനെയുള്ള ഉളുപ്പില്ലാത്ത ആത്മാഭിമാനമില്ലാത്തവനാണ് ഹിന്ദു. മനസ്സിലായോ? അപ്പോൾ അവിടെയാണ് പ്രശ്നം ഇരിക്കണത്. മനുഷ്യന്മാരായി കഴിഞ്ഞാൽ ഒരല്പം ഉളുപ്പ് വേണം, അത് ഹിന്ദുവിനില്ല. ഉളുപ്പില്ലാത്തവനാണ് ഹിന്ദു. അതുകൊണ്ടാണ് ആൾക്കാർ ഹിന്ദുവിൻ്റെ മെക്കിട്ട് കയറണത്. അല്ലാതെ ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. മനസ്സിലായോ? അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു തണു വളരെ തണുപ്പുള്ളൊരു സ്ഥലത്താണെന്ന് വിചാരിക്കുക, പക്ഷേ നിങ്ങൾ വിവസ്ത്രനാണ്, വസ്ത്രം ധരിച്ചിട്ടില്ല.
Nächster Halt, Burgdorf.
ഇപ്പോൾ നോക്കൂ, ഞാൻ പുള്ളോർ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ അകത്തൊരു ടീഷർട്ടുണ്ട്, മനസ്സിലായോ? പിന്നെ ജാക്കറ്റുണ്ട്, ഷോളുണ്ട്. അങ്ങനെ നിന്നിട്ടാണ് ഈ തണുപ്പിനെ അതിജീവിക്കണത്. ഞാനിവിടെ തണുപ്പത്ത് പോയി റോട്ടിൽ പോയി തുണിയില്ലാണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് തണുക്കൂലേ? തണുക്കൂലേ? എന്നിട്ട് ഞാൻ പറയണേ, അയ്യോ എനിക്ക് തണുക്കണേ, എനിക്ക് തണുക്കണേ എന്ന് പറയും, കരയണേ, നിലവിളിക്കണേ. പക്ഷേ തുണി ഉടുക്കാൻ പറഞ്ഞാൽ തുണി ഉടുക്കൂല. എനിക്ക് തുണി ഉടുക്കാനും പറ്റൂല, തണുപ്പും ഇന്ന് രക്ഷയും കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കൂ നടക്കൂ. അപ്പോൾ എനിക്ക് ആത്മാഭിമാനമില്ല. ഞാൻ ഹിന്ദുവാണ്, നാണമില്ലാത്തവനാണ്. എൻ്റെ മതാചാരമൊക്കെ ആര് ചവിട്ടി തേച്ചാലും അവർക്ക് ഞാൻ വീണ്ടും വോട്ട് ചെയ്യുന്ന ഉളുപ്പില്ലാത്തവനാണ് ഞാൻ. പക്ഷേ എന്നെ ആരും ഉളുപ്പില്ലാത്തവനെന്നും പറഞ്ഞ് അറ്റാക്ക് ചെയ്യാനും പാടില്ല എന്ന് പറഞ്ഞാൽ നടക്കൂ നടക്കൂല. ആദ്യം ഹിന്ദുവിന് വേണ്ടത് ഒരല്പം ഉളുപ്പാണ് വേണ്ടത്, മനസ്സിലായോ? ആ ഉളുപ്പില്ലാണ്ട് പോയത് ബ്രാഹ്മണ വിരോധികളായതുകൊണ്ടാണ് നിങ്ങൾ ഉളുപ്പില്ലാണ്ടായി പോയത്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റവരെ നോക്കൂ, മറുഭാഗത്ത് നോക്കൂ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവരെ പുരോഹിത വർഗത്തെ അവരെങ്ങനെ കാണണം? അവർ തോളിലല്ല നെഞ്ചിലേറ്റിയാണ് നടക്കുന്നത്, മനസ്സിലായോ? അവർ പുരോഹിത വർഗം എന്തെല്ലാം വൃത്തികേടുകൾ ചെയ്യുന്നു, പറഞ്ഞാൽ തീരൂല. എല്ലാം സെക്ഷുവലായിട്ടുള്ള ഒഫൻസസ്. പക്ഷേ അതിനൊക്കെ അവർ പിന്താങ്ങും. ഒരിക്കലും അവർ പുരോഹിത വർഗത്തിൻ്റെ എതിരെ ഒരു വാക്ക് ഉച്ചരിക്കില്ല. പക്ഷേ ഹിന്ദു കണാപ്പൻ ബ്രാഹ്മണർക്കെതിരെ സംസാരിക്കും. ബ്രാഹ്മണരാണ് ഹിന്ദുവിൻ്റെ പുരോഹിത വർഗം, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അച്ചടക്കം പോയി. നോക്കൂ, രാമായണത്തിൽ ശ്രീരാമനെയും ലക്ഷ്മണനെയും ഭരതനെയൊക്കെ ഉപനയനത്തിനിരുത്തണ ഒരു രംഗമുണ്ട്. അപ്പോൾ രാജഗുരു വസിഷ്ഠനാണല്ലോ, ദശരഥൻ്റെ രാജഗുരു, ദശരഥ മഹാരാജാവിൻ്റെ. അപ്പോൾ വസിഷ്ഠൻ ഇവരെ ഉപനയനത്തിൻ്റെ തന്നെ ഒരു രംഗം ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ടി വിയിൽ കണ്ടത്. അപ്പോൾ അവിടെ വസിഷ്ഠൻ പറയുന്നത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, എൻ്റെ പ്രവൃത്തി നോക്കരുതെന്ന് പറയുന്നത്. കണ്ട, ഞാൻ പറയുന്ന കാര്യം മാത്രം ശ്രദ്ധിക്കുക, എൻ്റെ പ്രവൃത്തി നോക്കരുത്, കാരണം ഞാൻ ഗുരുവാണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഗുരുവിൻ്റെ പ്രവൃത്തികളെ വിമർശിക്കുന്നത് മര്യാദകേടാണ്. അത് നിങ്ങൾ നമ്മൾ അത് ക്രിസ്ത്യാനികളിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും നമ്മളത് പഠിക്കണം. എന്നിട്ട് ബ്രാഹ്മണൻ നിന്ന് അവസാനിപ്പിക്കണം. പക്ഷെ അങ്ങനെയല്ല, ഇപ്പം ഹിന്ദുക്കൾ എല്ലാവരും ഇപ്പോൾ ഈഴവനും പുലയനും പറയനും നായരും പിള്ളയും ഒക്കെ സമാധിയായി, മഹാസമാധിയാവുകയല്ലേ? മഹാസമാധിയാണ്. എന്നാ തട്ടിപ്പാണെന്നറിയാവോ? ഇങ്ങനെ ഉളുപ്പില്ലാതെ തട്ടിപ്പ് ചെയ്യുന്ന ആൾക്കാർ, മതത്തെ വിറ്റ് ആത്മീയതയെ വിറ്റ് തിന്നുന്ന ഹിന്ദുക്കൾ എത്ര എണ്ണം ഉണ്ടെന്നറിയാവോ? ധാരാളം പേരുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിന് ഇതിൽ നിന്നൊരു സദ്ഗതി എങ്ങനെ ഉണ്ടാവും? ഉണ്ടാവില്ല. നമ്മൾ നന്നായാലേ നമുക്ക് സദ്ഗതി ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? നമ്മൾ വളരെ റോങ് റൂട്ടിൽ കൂടി പോയിക്കൊണ്ടിരിക്കണേ. ബ്രാഹ്മണരാണ് ശരിക്കുള്ള നമ്മുടെ പുരോഹിതവർഗം. നമ്മുടെ നായകരെന്ന് പറഞ്ഞ ബ്രാഹ്മണരാണ്. അവരെ ഉപേക്ഷിച്ചിട്ട് പറയൻ്റെയും പുലയൻ്റെയും ഈഴവൻ്റെയും നായരുടെയും പിള്ളയുടെയും മേനോൻ്റെയൊക്കെ പിന്നാലെ പോണേ, അതാണ് പ്രശ്നം. അത് മാറാതെ ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല, അച്ചടക്കം ഉണ്ടാകാൻ പോണില്ല. അച്ചടക്കം ഇല്ലാതെ നമുക്ക് ലൈഫിൽ ഒരു എന്താ പറയുക, കുറച്ച് ജീവിത വിജയം വരിച്ച ആൾക്കാരെ നിങ്ങൾ അവർ കേസ് സ്റ്റഡി നടത്തി നോക്കിയോ, ഒക്കെ നല്ല അച്ചടക്കമുള്ള ആൾക്കാരെ. നേരത്തെ ബെഡിൽ പോകും, കിടക്കാൻ പോകും, നേരത്തെ എണീക്കും. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് അച്ചടക്കത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കാണ് ജീവിത വിജയം ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ ഹിന്ദുക്കൾക്ക് മോശം കാലമാണ്. അതിൻ്റെ കാരണം ഹിന്ദുവിന് അച്ചടക്കമില്ല, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാണ് ഇപ്പോൾ. അങ്ങനെയല്ല, ബ്രാഹ്മണരാണ് നമ്മുടെ മതത്തിൻ്റെ മേലാളന്മാർ, അധികാരികൾ അധികാരികൾ. നമ്മുടെ മതഗ്രന്ഥങ്ങളെല്ലാം തന്നെ സംസ്കൃത ഭാഷയിലുള്ളതാണ്. ഞാൻ മലയാളിയാണ്, അല്ലെങ്കിൽ ഞാൻ തമിഴനാണ്, ഞാൻ മറാഠിയാണ്, ഞാൻ കന്നഡക്കാരനാണ്, തെലുങ്കനാണ്, ഇതൊക്കെ ഓരോരോ ഭാഷകളാണ്. പക്ഷേ ഞാൻ സംസ്കൃതം വശമുള്ള ബ്രാഹ്മണനല്ല, സംസ്കൃതം വശമുള്ള ബ്രാഹ്മണനാണ്. നമ്മുടെ മതഗ്രന്ഥങ്ങളൊക്കെ അറിയുന്ന ആൾ, അറിവുള്ള ആൾ, മതപരമായ അറിവ്, പല അറിവുണ്ട്. ആശാരിപ്പണി, കൊല്ലപ്പണി, അതൊക്കെ അറിവ് തന്നെയാണ്, വിജ്ഞാനമാണത്. അത് വേറെ. ഈ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് അത് മതഗ്രന്ഥത്തിൽ നിന്നാണ് നമുക്ക് കിട്ടണത്. നമ്മുടെ സംസ്കാരം അതിനെ ബേസ് ചെയ്തിട്ടാണ് സംസ്കാരം. അപ്പോൾ നമ്മുടെ സംസ്കാര ശില്പികൾ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരാണ്. ആ ബ്രാഹ്മണരെ വെറുക്കുന്ന ഒരു വർഗമാണ് ഇന്നത്തെ ഹിന്ദുക്കൾ. അതുകൊണ്ട് ഞാൻ സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞാണ്, നമുക്ക് രക്ഷയില്ല, രക്ഷയില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ ബി ജെ പി ഒന്നും ഉണ്ടാവില്ല, പൊടി പോലും ഉണ്ടാകില്ല. കാരണം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ വളർന്ന് അമ്പത് ശതമാനമായി കഴിഞ്ഞാൽ തീർന്ന്. അല്ലെങ്കിൽ തന്നെ ഹിന്ദു പേടിത്തൂറനാണ്. പിന്നെ എണ്ണത്തിലും കൂടി കുറവായി കഴിഞ്ഞാൽ തീർന്ന്, ഹിന്ദുവിൻ്റെ അവസാനമാണ്. മനസ്സിലായി? അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. It's never too late എന്ന് പറയും. ഇപ്പോഴും വൈകിട്ടില്ല, ഇപ്പോഴും വേണമെങ്കിൽ മാറ്റം ഉണ്ടാക്കാം. പക്ഷേ എത്ര പറഞ്ഞാലും വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണ്. എത്ര പറഞ്ഞാലും ഹിന്ദുക്കൾ ഐക്യപ്പെടുകയില്ല. ഈ ജാതി സംഘടനകളിൽ പിടിച്ച് കള്ളിപ്പിടിച്ച് തൂങ്ങിക്കിടക്കും. എന്തെങ്കിലും നക്കാപ്പിച്ച ഈഴവന് എന്തെങ്കിലും കിട്ടണം, നായർക്ക് എന്തെങ്കിലും കിട്ടണം. അല്ലാണ്ട് ഹിന്ദുവിനും ഹിന്ദു നന്നാകണമെന്നല്ല വിചാരിക്കണത്. ഈഴവൻ നന്നാകണം, നായർ നന്നാകണം. മുസ്ലിങ്ങൾ അങ്ങനെയല്ല, മുസ്ലിം ഇസ്ലാം നന്നാകണമെന്ന് അവർ വിചാരിക്കണത്.
ക്രിസ്ത്യാനികളങ്ങനെയല്ല, ക്രിസ്ത്യാനികൾ മൊത്തം നന്നാകണമെന്നാണ് വിചാരിക്കുന്നത്. അതാണ് നമ്മളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളായിട്ടുള്ള വ്യത്യാസം. അവർ മുന്നേറുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവർക്ക് അച്ചടക്കമുണ്ട്, അവരവരുടെ പുരോഹിത വർഗത്തെ തള്ളിപ്പറയില്ല, അച്ചടക്കത്തോടുകൂടി ജീവിക്കും, ഒരുമയോടുകൂടി നിൽക്കും. അപ്പോൾ അവരല്ലേ ജയിക്കുള്ളൂ. നമ്മളെങ്ങനെ ജയിക്കാനാണ്? നമുക്ക് ഒരുമയില്ല. നമ്മളിപ്പോൾ ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞെങ്കിൽ മെയിനായിട്ട് രണ്ട് വർഗമുണ്ട് കേരളത്തിലെ കാര്യം കേട്ടോ പറഞ്ഞത്, ഈഴവനും നായരും. തമ്മി കണ്ണെടുത്താൽ കണ്ടുകൂടാ, കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇങ്ങനെ പരസ്പരം വെറുക്കുന്ന രണ്ട് വർഗങ്ങൾ കേരളത്തിൽ വേറെയില്ല, ഈഴവനും നായരും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
Entschuldigung,
ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇതൊക്കെ പറഞ്ഞാലും ആളുകൾ സമ്മതിക്കുകയില്ല, പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യാതെ അംഗീകരിക്കാനുള്ള മനസ്സ് പോലും ഇല്ല.
Ah, nein, das ist ja
പിന്നെ എങ്ങനെയാണ് മാറണത്? ഇങ്ങനെ ഇപ്പോൾ ഒരു അസുഖം വന്നു, നമുക്കൊരു അസുഖം പിടിച്ചു, ഞാൻ ഞാൻ രോഗിയാണെന്ന് ഞാൻ ആദ്യം ഞാനത് ഉണരണ്ടേ, ഞാനത് ഉൾക്കൊള്ളണ്ടേ, ഞാൻ രോഗിയാണ് എന്നാലേ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിച്ച് കഴിക്കുള്ളൂ. ഏ എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ പക്ക ഹെൽത്തിയാണെന്ന് പറഞ്ഞാലാണ് ഹിന്ദു പോണത്. പക്ഷേ ഹിന്ദുവിൻ്റെ പോക്ക് നാശത്തിലേക്കുള്ള പോക്കാണ്, ഇതിൽ സംശയമില്ല. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.
Totenkopf.